അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എനിക്കിന്ന് കുറച്ച് കാര്യങ്ങൾ പറയാനും കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഈ അതിന് അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് എല്ലാവരും കാണുന്നവരെല്ലാവരും അവസാനം വരെ കണ്ടിട്ട് ഇതിൻ്റെ അഭിപ്രായം പറയണം. അതാണ് ഞാൻ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വളച്ചു കെട്ടില്ലാതെ വലിച്ചു നീട്ടം ചെയ്യാതെ കാര്യത്തിലോട്ട് കടക്കാം. അതായത് ചുമത്തിലെ കാര്യമാക്കണ്ട. അതായത് ഓ ഈ കാറ്റ് രക്ഷയില്ല. പ്രത്യേകിച്ച് സബ്സ്ക്രൈബേഴ്സിനോടാണ് ഞാൻ ഈ പറയുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, അത് കണ്ടിരുന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം പറയണം. ഓക്കെ, അതായത് ഇത് ഞാൻ ചെയ്യുന്നത് വ്ളോഗാണിപ്പോൾ ചെയ്യുന്നത്. ഞാൻ കുക്കിംഗ് വീഡിയോ എന്നൊക്കെ ഇടയ്ക്ക് പറയുമെങ്കിൽ ചെയ്യും, കുക്കിംഗ് വീഡിയോ ചെയ്യും, അല്ലാതെ ബ്ലോഗായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി അത് ഇങ്ങനെ ചെയ്യുമ്പോൾ അല്ലേ, ഞാൻ ഈ ചെയ്യുന്നതൊക്കെ വായത്തരമാണെന്ന് കാണുന്ന എല്ലാ എണ്ണത്തിനും അറിയാം, എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ അത് പറഞ്ഞതേ ഉള്ളൂ. അതായത് കുക്കിംഗ് വീഡിയോ ചെയ്യും. അപ്പോൾ ഇനി കുക്കിംഗ് വീഡിയോ മാത്രമായിട്ട് ചെയ്യണോ ഇതുപോലെ വ്ളോഗായിട്ട് തന്നെ ചെയ്യണോ എന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയാണ്. അതറിയണം, അത് അത് തന്നെ അതെനിക്കറിയാൻ വേണ്ടി നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇപ്പം ഞാൻ സാധാരണ vlog വ്ളോഗായിട്ടല്ലാതെ ചെയ്യുമ്പോൾ, സാധാരണയായിട്ട് ചെയ്യുമ്പോൾ ഈ വ്യൂ വരുന്നത് കുറവാണ്. പക്ഷേ കുക്കിംഗ് ചെയ്യുന്ന വീഡിയോ ചെയ്യുമ്പോഴാണ് വ്യൂ അത്യാവശ്യം വ്യൂ വരുന്നത്. അപ്പോൾ ഈ അതും അത് കാണുന്നതും തന്നെ ഇതിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർ കുറച്ച് മാത്രമേ കാണുന്നുള്ളൂ. മൊത്തത്തിൽ എടുക്കുന്നത് കുക്കിംഗ് വീഡിയോ അല്ല, മൊത്തത്തിൽ ഏതെടുത്താലും സബ്സ്ക്രൈബ് ചെയ്തവർ കാണുന്നത് കുറച്ചേ ഉള്ളൂ. ഞാൻ എൻ്റെ ശതമാനം ഞാൻ കാണിച്ചു തരാം, കുറച്ചേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കൂടുതലും കാണുന്നത്. അപ്പോൾ ഈ അപ്പോൾ ഈ കുക്കിംഗ് വീഡിയോ ചെയ്യുമ്പോഴാണ് ആൾക്കാർ കാണുന്നത് അത്യാവശ്യം. അപ്പോൾ ഈ എനിക്കറിയാനുള്ളത് കുക്കിംഗ് വീഡിയോ മാത്രമായിട്ട് ചെയ്യണോ ഇതുപോലെ ഞാനിപ്പോൾ ചെയ്യുന്നത് പോലെ vlog ഇതായിട്ട് ചെയ്യണോ എന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയാണ്. അക്കാര്യത്തിൽ ഒരു വ്യക്തതയില്ല എനിക്ക്. അതായത് കുക്കിംഗ് വീഡിയോ ചെയ്യുമ്പോൾ ആൾക്കാർ കാണുന്നുണ്ട്, സാധാരണ കാണുന്നതിനേക്കാളും ആൾക്കാർ കാണുന്നുണ്ട്, ആൾക്കാരിലോട്ട് എത്തുന്നുണ്ട്. അപ്പോൾ ഇനി കുക്കിംഗ് മാത്രമായിട്ട് ചെയ്യണോ ഇങ്ങനെ എല്ലാം കൂടി, അതായത് സാധാരണ വ്ളോഗായിട്ട് ചെയ്തിട്ട് ആ കൂട്ടത്തിൽ കുക്കിംഗ് ചെയ്യും. അങ്ങനെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതായത് സാധാരണ vlog ചെയ്യും, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുക്കിംഗ് vlog ചെയ്യും, കുക്കിംഗ് ട്യൂട്ടോറിയലൊന്നുമല്ല, കുക്കിംഗ് കുക്കിംഗ് വീഡിയോ ചെയ്യും, വ്ളോഗായിട്ട് ചെയ്യും. അപ്പോൾ ഇത് അങ്ങനെ ചെയ്യണോ, അത് കുക്കിംഗ് മാത്രമായിട്ട് ചെയ്യണോ, സാധാരണ പോലെ സാധാരണ vlog ചെയ്യണോ, വ്ളോഗായിട്ട് ചെയ്യണോ എന്നാണ് എനിക്കറിയേണ്ടത്. അത് നിങ്ങൾ ഈ കാണുന്ന ഓരോരുത്തരും, ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി എത്ര സബ്സ്ക്രൈബറുണ്ട്, അമ്പത് സബ്സ്ക്രൈബറുണ്ട് എന്തായാലും. അപ്പം ഇതിൽ നിന്ന് ഇത്രയും പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവരാണ്. ഇതിൻ്റെ പകുതി പേരെങ്കിലും, ഈ സബ്സ്ക്രൈബ് കൗണ്ടിൻ്റെ പകുതി പേരെങ്കിലും കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്കതറിയാൻ പറ്റും. അത് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നല്ല കാര്യമാണ്. നിങ്ങൾക്ക് നിങ്ങൾ ഈ ബ്ലോഗ് നിങ്ങൾ കാണുന്നത് ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ ചാനലിൽ പോയിട്ട് ബാക്കി വീഡിയോ കൂടുതലൊന്നും വേണ്ട, എൻ്റെ അവസാനത്തെ ഒരു പത്ത് വീഡിയോ നോക്കിയാലും മതി. നോക്കിയിട്ട് ഞാൻ എങ്ങനെ എങ്ങനത്തെ വീഡിയോ ചെയ്യണം എന്നുള്ള ഒരു ഒരു ഐഡിയ നിങ്ങളുടെ ഒരു തോന്നൽ, നിങ്ങളുടെ അഭിപ്രായത്തിൽ ഞാൻ എങ്ങനത്തെ വീഡിയോ ചെയ്യണം എന്നുള്ളൊരു കാര്യം നിങ്ങളുടെ അഭിപ്രായത്തിൽ അത് തോന്നുന്ന കാര്യം പറഞ്ഞു തന്നിരുന്നെങ്കിൽ അത് വച്ചിട്ട് മാറ്റണോ മാറ്റില്ലയോ എന്ന് മാറ്റണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിലൊരു തീരുമാനത്തിൽ എനിക്ക് എത്താമായിരുന്നു എന്നാണ് എന്നുള്ളൊരു പ്ലാൻ, ഒരു ഐഡിയ ഇങ്ങനെ പോയപ്പോഴാണ് എന്നാൽ പിന്നെ അതിങ്ങനെ ചോദിച്ചുകൊണ്ട് വീഡിയോ ആക്കി ചെയ്യുക എന്നുള്ളൊരു തോന്നലിൽ കൂടെയാണ് ഉണ്ടായതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അതായത് സംശയം ചോദിച്ചതാണ് എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യം. ഞാൻ അങ്ങോട്ട് നോക്കുന്നുണ്ടല്ലേ ഇടയ്ക്കിടയ്ക്ക് അവിടെ ആരെങ്കിലും വരുന്നുണ്ടോ എന്നാണ് നോക്കുന്നത്. ഞാനിപ്പോൾ ആ വീഡിയോ എടുക്കാൻ വേണ്ടി ഒരു ആറ്റിനെ നടക്കാൻ വന്നിരിക്കുന്നത്. ആ അത് പോട്ടെ. അപ്പോൾ ഈ നിങ്ങളുടെ അഭിപ്രായത്തിൽ എങ്ങനത്തെ വീഡിയോ ചെയ്യണം എന്നുള്ളൊരു ചെയ്യണം, അത് തന്നെ എങ്ങനത്തെ വീഡിയോ ചെയ്യണം, ഇത് കുക്കിംഗ് മാത്രമായിട്ട് ചെയ്യണോ, ഇങ്ങനെ ഇപ്പം വ്ളോഗായി വ്ളോഗ് ചെയ്യുന്ന കൂട്ടത്തിൽ ഇങ്ങനെ കുക്ക് ചെയ്യുന്നതോ ചെയ്യണമെന്നാണ് എനിക്കറിയേണ്ടത്. കുക്കിംഗ് ചെയ്യാനാണെങ്കിൽ അങ്ങനെ വെറൈറ്റി വെറൈറ്റി കുക്കിംഗ് ഒന്നുമില്ല, അങ്ങനെ ഒരുപാട് അല്ല, വെറൈറ്റിയൊക്കെ വേണമെങ്കിൽ ചെയ്ത് വെറൈറ്റി വേണമെങ്കിൽ കണ്ടുപിടിച്ച് ചെയ്യാം, അതിന് കുഴപ്പമില്ല. പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ വരില്ല. ചിലപ്പോൾ ഒരാഴ്ച ചിലപ്പോൾ ഒരു വീഡിയോ ഒക്കെ ആയിരിക്കും ചെയ്യാൻ പറ്റുന്നത് കുക്കിംഗ് ഒക്കെ ചെയ്യണമെങ്കിൽ, അത് മാത്രമായിട്ട് ചെയ്യണമെങ്കിൽ. ഞാനിപ്പോൾ ചപ്പ് ചവറ് കണക്കെയുള്ള വീഡിയോ കണ്ടിരുന്നത് വ്ളോഗ്. അതായത് അത് പെട്ടെന്ന് ആയിരം സബ്സ്ക്രൈബർ എത്തി. അപ്പോൾ ഇനി അറിയാമല്ലോ, അയ്യ നാലായിരം വാച്ച് അവറും കൂടെ ആയാലേ മോണിറ്റൈസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയുള്ള തത്രപ്പാടിലാണ് ഞാൻ. അത് പെട്ടെന്ന് ആൾക്കാർ വാച്ച് അവറാവാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഓ ചപ്പ് ചവറായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ഇടണമോ? ചിലപ്പോൾ ഞാനിങ്ങനെ നിർത്തിയിട്ട്, അതായത് എന്തെങ്കിലും ഒരു കാര്യം ഒരു കാര്യമല്ല ഇങ്ങനെ ഇടാൻ ചിലപ്പോൾ താമസിച്ച ആഴ്ചയിൽ ഒരു വീഡിയോ കിട്ടാൻ ചിലപ്പോൾ ഈ അയ്യോ കുറയുമോ എന്നുള്ളൊരു ഭയം എനിക്കുണ്ട്, നല്ല പോലെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ കണ്ണിൽ കാണുന്നത് മൊത്തം വീഡിയോ ആയിട്ടിടുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായത്തിൽ അങ്ങനെ ഇടണമോ, അങ്ങനെ ഇടുന്നത് കൊണ്ട് അങ്ങനെ ഇടണോ വേണ്ടയോ എന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഞാൻ ചോദിച്ചത്, കമൻറ്റ് ചെയ്യുക എന്ന് പറഞ്ഞത്.
കാരണം ഒരുപാട് സബ്സ്ക്രൈബ് ആയിരം ഉണ്ടെങ്കിലും ഇതിൽ അതിൻ്റെ ശതമാനം നോക്കിയാൽ അറിയാം. ഞാൻ ഇപ്പം നോക്കിയിട്ട് കണ്ടില്ല. അത് ഇതിൽ വീഡിയോ കാണുന്നത് മൊത്തത്തിൽ അനലറ്റിക് എടുത്ത് നോക്കുമ്പോൾ അതിൽ കുറച്ച് പേര് മാത്രമാണ് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്തതിൽ. അത് കുഴപ്പമില്ല, സബ്സ്ക്രൈബ് ചെയ്യാത്തവരും കാണുന്നുണ്ട്, കുഴപ്പമില്ല. കാണുന്നത് ഇപ്പോൾ ആര് കണ്ടാലും സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം നിങ്ങൾ കണ്ട് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടാണ് ഞാനിപ്പോൾ ആയിരത്തിലോട്ട് എത്തിയത്. ഇനിയിപ്പോൾ നാലായിരം മണിക്കൂർ കൂടി ആയി, നാലായിരം മണിക്കൂറോടായി മോണിറ്റൈസൊക്കെ ആക്കാനാണ് ആക്കണം. അങ്ങനെയാണ് ചെയ്യാ, അതിനാണ് ഞാൻ ഈ ഈ പടാപാടത്തിനെയും പെട്ടുകൊണ്ടിരിക്കുന്നത്. ആയിരം സബ്സ്ക്രൈബ് എത്തി, ഇനിയിപ്പോൾ നാലായിരം മണിക്കൂർ മണിക്കൂറായി മോണിറ്റൈസ് ചെയ്ത് അതിൽ നിന്ന് കാശ് വരുത്തണം. ഇത് മാത്രമാണ്, ഇതാണ് ഉദ്ദേശിക്കുന്നത്. ഇത് തന്നെയാണ് എല്ലാവരും ചെയ്യുന്നത്. എല്ലാ ചാനലും എല്ലാവരുടെ ചാനലിൻ്റെ ഉദ്ദേശം ഇത് തന്നെയാണ്. ഞാനും അത് തന്നെയാണ് ചെയ്യുന്നത്, അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ അതിലോട്ട് എത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത് മാത്രമാണ്, അത്രയാണ് എനിക്ക് പറയാനുള്ളത്. പോസ്റ്റ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട്, ഈ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ, ചെയ്യുന്ന ചെയ്ത് വെച്ചിട്ട് എല്ലാ വീഡിയോയും കാണുന്നവരാണെങ്കിൽ അറിയാമല്ലോ. കണ്ട് ഇതുവരെ കണ്ട് കണ്ട് നേടുന്ന എല്ലാ വീഡിയോ ഓരോന്നായിട്ട് കാണുന്നവരാണെങ്കിൽ അറിയാം. ഇനി അത് കാണാതെ പുതിയ ആരെങ്കിലുമാണ് കാണുന്നതെങ്കിൽ ചാനലിൽ കയറിയിട്ട് നോക്കണം. നോക്കിയിട്ട് എങ്ങനെയാണ് ഞാൻ ചെയ്യേണ്ടത് എന്നുള്ളൊരു നിങ്ങളുടെ അഭിപ്രായത്തിൽ, ഞാനിപ്പോൾ ഞാൻ ചെയ്ത അഭിപ്രായം ചോദിക്കാതെ ചെയ്ത ഇപ്പം ചെയ്യുന്ന പോലെ vlog, സാധാ vlog, അതിൻ്റെ കൂട്ടത്തിൽ കുക്കിങ് എല്ലാം എല്ലാം മാറ്റി അതിന് മിക്സഡാക്കി ചെയ്യും. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അതല്ലാതെ vlog ചെയ്യാനാണെങ്കിൽ ഇങ്ങനെ എല്ലാം കൂടി മിക്സഡാക്കി ചെയ്യാം. അതല്ലാതെ കുക്കിംഗ് മാത്രമായിട്ട് ചെയ്യണമെങ്കിൽ പറയണം എന്നാണ് ഞാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ആ കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നതെന്ന് പറയുകയാണ്, പറഞ്ഞു പോവുകയാണ്. അപ്പോൾ അങ്ങനെ അന്നെ അതല്ലാതെ കുക്കിങ് vlog അത് രണ്ടും തന്നെ വേറെ വേറെ, കുക്കിങ് മാത്രമായിട്ട് ഇങ്ങനെ വ്ളോഗായിട്ടും, അതല്ലെങ്കിൽ ഇതുപോലെ ഫോൺ എടുത്ത് വെച്ചിട്ട് ഇതുപോലെ എന്തെങ്കിലും കാര്യമൊക്കെ ഇങ്ങനെ വളവള തള്ളിക്കൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ആണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതിനെ പ്രത്യേകിച്ച് പാടൊന്നുമില്ല. ഒരുത്താഴിരുന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിനെ പറ്റി ഇങ്ങനെ പറഞ്ഞ് റിയാക്ഷനൊക്കെ പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ അങ്ങനെ. പക്ഷേ എനിക്ക് സൗകര്യമെന്ന് വെച്ചാൽ ഇതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കും പോലെ വ്ളോഗായിട്ട് എല്ലാം കൂടി കൈ കണ്ണിൽ കണ്ട് കയ്യിൽ കിട്ടുന്ന എല്ലാം ചെയ്യുന്നത്, അങ്ങനെ ചെയ്യാനാണ് എനിക്ക് താല്പര്യം. അതാണ് സൗകര്യം. സൗകര്യമുള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ സൗകര്യമായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ എങ്ങനെ ആയിരിക്കണം, എങ്ങനെ ആവണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ അങ്ങനെ അത് പറഞ്ഞു തരിക, നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞു തരിക. ഇപ്പം ആയിരം സബ്സ്ക്രൈബറുള്ള അഞ്ഞൂറ് ആയിരം സബ്സ്ക്രൈബറുണ്ട്, കൂടുതലുണ്ട്. അപ്പോൾ അതിലൊരു അഞ്ഞൂറ് പേരെങ്കിലും കമൻറ്റ് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് അതിൻ്റെ ഒരു ഐഡിയ കിട്ടിയേനെ. ഇപ്പം അഞ്ഞൂറല്ലെങ്കിൽ ഇപ്പോൾ ഒരാൾ കമൻറ്റ് ചെയ്താലും മതി. ഞാൻ എന്തായാലും ഈ വീഡിയോ രണ്ടായി ഇട്ടിട്ട് രണ്ടാഴ്ച നോക്കും. രണ്ടാഴ്ച നോക്കിയിട്ട് ഏറ്റവും കൂടുതൽ കമൻറ്റ് വരുന്നത് നോക്കിയിട്ട് അതുപോലെ ചെയ്യാമെന്നാണ് ഞാൻ പ്ലാൻ ചെയ്ത് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇപ്പം ആരും കമൻറ്റ് ചെയ്തില്ലെങ്കിൽ ഞാൻ ഇപ്പം ചെയ്യുന്ന പോലെ തന്നെ അങ്ങ് ചെയ്തുകൊണ്ട് പോകും. ഇനിയിപ്പോൾ ഒരു കമൻ്റ് ആണെങ്കിലും അങ്ങനെ. പിന്നെ സീരിയസ് ആയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കാണുന്ന സീരിയസ് ആയിട്ട് കാണുന്നവർ ഉറപ്പായും അതിൻ്റെ അഭിപ്രായം പറയണം. അത് അത് എങ്ങനെയാണ് മാറ്റം വരുത്തണോ അല്ല മാറ്റം വരുത്തണമെങ്കിൽ മാറ്റം വരുത്താം എങ്ങനെയാണെന്ന് വെച്ചാൽ എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത്രയൊക്കെ തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും ഈ ഇതുവരെ ഇപ്പോഴും കണ്ട് അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുള്ളവരാണ് ഇപ്പോഴും കാണുന്നവർ, അതായത് കാണുന്നവർ അഭിപ്രായം പറയുക, ഇപ്പോൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റായിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയുവാൻ ഞാൻ എന്താ പറഞ്ഞു പോവുകയാണ്. ഓ ഇത്രയും ഒറ്റ ഇതിലങ്ങ് കുത്തിയിരുന്ന് പറഞ്ഞപ്പോൾ ആ തൊണ്ടയിൽ വെള്ളം പറ്റിയ പോലത്തെ ഒരു തോന്നൽ. ഇനിയിപ്പോൾ ഈ ആരോ നായാണെന്ന് തോന്നുന്നു വരുന്നു. ഇനിയിപ്പോൾ ഇവിടെ വെച്ചങ്ങ് ഈ വീഡിയോ ഇവിടെ വെച്ചങ്ങ് നിർത്തിയിരിക്കുകയാണ്. പിന്നെ തോട്ടിൽ വെച്ച് അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ അപ്പം ഇത് പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ കാര്യം ഈ വീഡിയോ കണ്ടിട്ട് കുക്കിംഗ് മാത്രം വേണോ ഇങ്ങനെ വ്ളോഗായിട്ട് വേണോ എന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യാൻ കമൻറ്റ് ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അതപ്പം തീർന്ന്. ഇനിയിപ്പോൾ ഇതാ ഒരു കാറ്റ് വരുന്നു. ഇനിയിപ്പോൾ ഈ പറയാനുള്ളത് പറയാനല്ല, ഇതാ പോയി, അയ്യോ അലങ്ങുന്നു. ഇനിയിപ്പോൾ നേരത്തെ പറഞ്ഞതാണ് ഇത് ഇത് ആ ഞാൻ ആറ്റിലാണ് വന്നിരിക്കുന്നത് നേരത്തെ പറഞ്ഞിരുന്നത്. ഞാൻ ആറ് കാണിച്ചു തരാം. കണ്ട ഒരു തോട്ടിൻ്റെ ലുക്കേ ഉള്ളൂ, പക്ഷെ നമുക്കിത് ആറാണ്, ആറ്. മനോഹരിതം. വാവ്. ഈ സൈഡിൽ ഈറക്കാട്, ആ സൈഡിൽ കോലഞ്ചിക്കാട്, കാടല്ല ആ സൈഡിൽ. ആറ്റിൽ ഇപ്പം ഇങ്ങനെ കിടക്കുന്നതൊന്നും കണക്കാക്കണ്ട. മഴയത്ത് രണ്ട് കരയും കവിഞ്ഞൊഴുകി വെള്ളം വരുന്ന സ്ഥലമാണ്. അയ്യോ ഏച്ചണ്ട, ഞാനിവിടെ കണ്ട ഈ തടിപ്പുറത്താണ് ഇവിടെയാണ് ഇരിക്കുകയും ഇരുന്ന് പറയുകയും ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ കൂടി ഒരു മരം, അയ്യോ ഇവിടെ എന്താ, ആ ഒരു മരം ഇങ്ങനെ മറിഞ്ഞു വന്ന് കിടന്നിട്ട് ഈ സൈഡിലൂടെയൊക്കെ വെള്ളം എടുത്ത് ഇപ്പം വെള്ളമുണ്ട്, ഇത്രയും വെള്ളമേ ഉള്ളൂ. കണ്ട താഴോട്ടാണെങ്കിൽ ഈ ലെവലിലുണ്ട്. അത്രയും മാത്രം പറയുകയാണ്, പറഞ്ഞു പോവുകയാണ്. പിന്നെ നമ്മുടെ പറമ്പിൽ നമ്മൾ പണി സൈറ്റിൽ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. വർക്കുമായിട്ട് ബന്ധപ്പെട്ട് വന്ന വർക്ക് ഞാൻ കാണിച്ചു തരാം. നല്ല വെയിൽ കണ്ട, ഇത് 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 മൊത്തം ഇന്നല്ല, ഇപ്പം ഏകദേശം ഒരാഴ്ചയായി. ഒരാഴ്ച കൊണ്ട് വെട്ടി മറിച്ചിട്ടിരിക്കുന്ന ഇതാണ് മഞ്ഞെടുപ്പാണ് ഇവിടെ വെട്ടി മറിച്ചിട്ടതാണ്. ഇന്ന് ഒരേ അരിയ തീർത്തു. ഇനിയിപ്പം ഈ ആ ഇനിയിപ്പോൾ കുറേ കൂടിയുണ്ട്, ഏകദേശം ഒരാഴ്ചത്തെ വർക്കും കൂടിയുണ്ട് ഇവിടെ. അത് തീർന്നിട്ട് നമ്മളെല്ലാം കൂടി വാരി കെട്ടിയിട്ട് പോകുന്നതായിരിക്കും. കണ്ട മഞ്ഞ, ഇതാണ് മഞ്ഞക്കൂവ. കസ്തൂരി മഞ്ഞൾ, കസ്തൂരി മഞ്ഞളെന്ന് ഇതുവരെ എല്ലാവരും പറഞ്ഞ് പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാധനം. കണ്ട പ്രോ നിൽക്കുന്നു. പ്രോ നീ വാ. ഇതവിടെ കൂടി പ്രോ പോകുന്നു. പ്രോയിൻ്റെ മദർ കുഞ്ഞി. അത്രയും മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തിയിരിക്കുകയാണ്. Thank you.